നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. MLS-ന്റെ ഓൾ സ്റ്റാർ ഗെയിമിൽ കളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് Leo Messi യെയും Jordi Alba യെയും ഇപ്പോൾ ഒരു മത്സരത്തിന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നടക്കുന്ന സിൻസിനാറ്റിക്കെതിരെയുള്ള സുപ്രധാന മത്സരത്തിൽ Messi യും ആൽബയും ഇല്ലാതെ Inter Miami കളിക്കാനിറങ്ങേണ്ടി വരും. ഈ സാഹചര്യത്തിൽ അവരുടെ മാനേജിങ് ഓണർ ഹോർഗെ മാസ് ഇന്നലെ പത്രസമ്മേളനം വിളിച്ചു. അതിലദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, ഓൾ സ്റ്റാർ ഗെയിമോ, ഞങ്ങളുടെ കളികളൊക്കെ, Inter Miami യുടെ കളികളൊക്കെ ഓൾറെഡി ഓൾ സ്റ്റാർ ഗെയിമാണ്. അതാണ് അതിലേറ്റവും പഞ്ചായിട്ടുള്ള ഡയലോഗെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ഓൾ സ്റ്റാർ ഗെയിം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ടീമുകളിൽ നിന്നും കുറച്ച് കളിക്കാരെ വെച്ച് കളിക്കുകയാണല്ലോ. മയാമിയുടെ ടീമോ, മയാമിയുടെ ടീമിൽ നിറയെ സ്റ്റാറുമാരാണ്. Jordi Alba യും ബുസ്കറ്റ്സും Luis Suarez ഉം Leo Messi യും. ഇതിനേക്കാളൊക്കെ അപ്പുറത്തുള്ള സ്റ്റാറുമാർ വേറെയുണ്ടോ MLS കളിക്കാൻ? ഇനിയിപ്പോൾ ഇതാ റോഡ്രിഗോ ഡി പോൾ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അതാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ കളി ഓൾറെഡി ഓൾ സ്റ്റാർ ഗെയിമാണ്, എല്ലാ കളികളും, ഞങ്ങളെല്ലാ കളികളും ഓൾ സ്റ്റാർ ഗെയിമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. Messi യും ആൽബയും ഈ കളി കളിക്കണ്ട, MLS all star game കളിക്കണ്ട എന്ന് തീരുമാനിച്ച് ഞങ്ങൾ ക്ലബ്ബ് എടുത്ത തീരുമാനമാണ്, അവരെടുത്തതല്ല, ഞങ്ങളെടുത്ത തീരുമാനമാണ്. ഈ റൂള് വളരെ മോശമാണ്, പക്ഷേ ശരിയാണ്, അതൊരു റൂള് തന്നെയാണ്, സമ്മതിക്കുന്നു. ക്ലബിനറിയാമായിരുന്നു എന്താണ് ഇതിന്റെ കോൺസിക്വൻസ് എന്നുള്ളത്. സോ എന്നിട്ടും ഞങ്ങൾ അവരെ പറഞ്ഞയക്കണ്ട എന്ന് തന്നെ തീരുമാനിച്ചു. കാരണം എന്താണെന്നറിയോ? പരിക്ക് പറ്റാതിരിക്കാൻ, പരിക്ക് പറ്റാൻ, ഈ സൂപ്പർ താരങ്ങൾക്ക് പരിക്ക് പറ്റാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ മയാമി മത്സരങ്ങളും ഓൾറെഡി ഓൾ സ്റ്റാർ ഗെയിമാണ്. നോക്കുക നിങ്ങൾ, ആ MLS all star game കഴിഞ്ഞിട്ട് 6 MLS മത്സരങ്ങളാണ് ഇന്ന് രാത്രി എന്ന് പറഞ്ഞാൽ, ഇന്നലത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇന്ന് രാത്രി മാത്രമായിട്ട് നടന്നത് എന്ന് പറഞ്ഞാൽ MLS all star game കഴിഞ്ഞിട്ട് 48 മണിക്കൂറായോ? ഇല്ലല്ലോ. അപ്പോഴേക്കും ആ കളിക്കാർ വീണ്ടും പലരും കളിക്കേണ്ടി വരുന്നു. ഇത് ശരിയല്ല, ഇത് ശരിയല്ല, പ്ലെയേഴ്സിന് ഇതൊട്ടും ഗുണം ചെയ്യില്ല എന്നാണിപ്പോൾ ഹോർഗെ മാസിന്റെ അഭിപ്രായം. എന്തായാലും MLS-ന്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനങ്ങളും എതിർപ്പുമാണ് മയാമി ആരാധകരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.